ആ കിഫ്ബിയെ പഴയ പ്രതിപക്ഷ നേതാവിനെ പോലെ ഇപ്പോഴത്തെ പ്രതിപക്ഷ നേതാവും നിങ്ങളുമായി വല്ലാതെ സംവാദമൊക്കെ നടത്തി ഈ രംഗത്തേക്ക് കടന്നു വന്നയാളാണല്ലോ. അങ്ങനെ നോക്കിയാൽ ഏതാണ്ട് തോമസ് മനുഷ്യനാണെന്നും പറയാം. ലോട്ടറി സംവാദമൊക്കെ വെച്ചാണ് ഞാൻ പറഞ്ഞത്. അദ്ദേഹത്തെ കുറച്ചുകൂടെ ശ്രദ്ധിക്കപ്പെടുന്ന നിലയിലേക്ക് കൊണ്ടുവന്ന അതായിരുന്നു അന്ന് അക്കാലത്ത്. അപ്പോൾ അദ്ദേഹം പ്രതിപക്ഷ നേതാവാകുമ്പോൾ കിഫ്ബി അടക്കമുള്ള കാര്യങ്ങളെ സമീപിക്കുന്നത് വസ്തുതാപരമായിട്ടാണോ, ശാസ്ത്രീയമായിട്ടാണോ, ശരിയായ തരത്തിലാണോ?
ശരിയായ തരത്തിലല്ലെന്ന് അദ്ദേഹത്തിനും ബോധ്യമുണ്ടാവും. പക്ഷെ ആ തർക്കം തുടരുകയാണ്, അത് തുടർന്നോട്ടെ. പക്ഷെ വിജ്ഞാന കേരളത്തിൽ തർക്കമില്ല.
അല്ല, വിജയിച്ചാൽ എന്തിലും തർക്കം വരും, ഉറപ്പല്ലേ?
ഇത് പരിപൂർണ വിജയത്തിലെത്താൻ നേരമില്ലല്ലോ,
ആ, അതിന് സമയമില്ല. ഒരു ഈ സർക്കാരിൻ്റെ
തെളിയിക്കും ഇത് സാധ്യതയുണ്ടെന്ന്. അപ്പോൾ ഞാൻ പ്രതിപക്ഷ നേതാവിനോട് സംസാരിച്ചു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ മണ്ഡലത്തിൽ അദ്ദേഹത്തിന് മുൻകൈ എടുക്കാം, കോൺഗ്രസിൻ്റെ പഞ്ചായത്തിൽ കോൺഗ്രസ്സുകാർക്ക് മുൻകൈ എടുക്കാം. അപ്പോൾ ഒരു നല്ല ആരോഗ്യകരമായ മത്സരം നടന്നോട്ടെ. തെരഞ്ഞെടുപ്പൊക്കെ വരെയാണ്. ഏതെങ്കിലും പഞ്ചായത്ത് അവിടെ ആർക്കും തൊഴിലില്ല, അവരതിന് മുൻകൈ എടുക്കുന്നില്ല. ഒരു ജില്ല ഇതിനെ അവഗണിക്കുകയാണ്. രാഷ്ട്രീയ വില കൊടുക്കേണ്ടി വരും കേട്ടാ. ഇപ്പം പ്രശ്നമില്ല, കാരണം തുടങ്ങിയിട്ടേ ഉള്ളൂ. എന്നാൽ പതിനായിരക്കണക്കിന് പേര് ഒന്നോ രണ്ടോ ലക്ഷം പേർക്ക് തൊഴിൽ കിട്ടിക്കഴിയുമ്പോൾ എന്തുകൊണ്ട് ഇവിടെ കിട്ടാത്തെന്നുള്ള ചോദ്യം ജനം ചോദിക്കില്ലേ?
ഈ അതിനൊരു അനുഭവം കഴിഞ്ഞ ദിവസം സഭയിൽ നിന്ന് കണ്ടത് പറയട്ടെ. ഇപ്പം നവകേരള സദസ്സ് നടന്നു. നവകേരള സദസ്സിൻ്റെ ഭാഗമായി നൂറ്റി നാൽപ്പത് മണ്ഡലങ്ങളിലും ഏഴ് കോടി വീതം കൊടുക്കാൻ തീരുമാനിച്ചു. പ്രതിപക്ഷ എം എൽ എമാർ അന്താളിച്ചു പോയി, കാരണം അവരാരും പങ്കെടുത്തിട്ടില്ല. മുമ്പ് പറഞ്ഞ ഒരു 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 പൊളിറ്റിക്കലി കൂടി വെക്കുന്നൊരു ചലഞ്ചുണ്ട്,
രാഷ്ട്രീയമായിട്ട് തർക്കമൊക്കെ ഉണ്ടാവും, തീരൂല. ഞാൻ സ്വല്പം കൂടിപ്പോയെന്ന് മാത്രമേ അഭിപ്രായമുള്ളൂ. പക്ഷേ നാട്ടിലെ ഒരു പയ്യന് ജോലി കൊടുക്കാൻ വേണ്ടി നമ്മളെന്തിനാ തർക്കിക്കണേ? നിങ്ങൾ ഇപ്പം ആലപ്പുഴയിൽ എനിക്ക് തോന്നുന്നു ഏറ്റവും നന്നായിട്ട് ഇതിൽ പങ്കെടുക്കുന്ന തദ്ദേശഭരണ സ്ഥാപനം ഹരിപ്പാട് മുനിസിപ്പാലിറ്റിയാണ്.
അതിനുള്ള സൗകര്യം ഉണ്ടാക്കി കൊടുക്കുക
ഒരു പ്രധാനപ്പെട്ട സ്ഥാപനം. പലരും ഉണ്ട് ആലപ്പുഴ മുനിസിപ്പാലിറ്റിയൊക്കെ നന്നായിട്ടുണ്ട്. പക്ഷേ ഹരിപ്പാട് ഹരിപ്പാട് പ്രതിപക്ഷത്തിൻ്റെ നിയന്ത്രണത്തിലുള്ളതാണ്. ഒരു മടിയില്ല അവിടുത്തെ മുനിസിപ്പൽ ചെയർമാന്.
പറയാൻ ഇദ്ദേഹത്തിനും മടിയില്ല.
കാര്യം വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹത്തിന് കാണുന്നത് എങ്ങനെയാ? എൻ്റെ മുനിസിപ്പാലിറ്റിയിൽ നിന്ന് കൂടുതൽ പേർക്ക് ജോലി കൊടുക്കാൻ കഴിഞ്ഞാൽ എൻ്റെ ക്രെഡിറ്റ് തനിക്കും കൂടി ഉണ്ട്. അതേസമയം മാറി നിന്നാലോ അതിൻ്റെ ദോഷമുണ്ടാവും. ഈ ഒരു കോമ്പറ്റിറ്റീവ് സ്പിരിറ്റ് മത്സരം വരും വരും. അപ്പോൾ അത് അതുകൊണ്ട് എനിക്ക് ഈ ഒരു തർക്കവും ഇതിനെക്കുറിച്ചൊന്നും ഭയമില്ല. രമേശ് ചെന്നിത്തലയോട് ഞാൻ കണ്ടപ്പോൾ പറഞ്ഞു, ഇങ്ങനെ ഒരു പരിപാടിയുണ്ട് കേട്ടാ, ഇപ്പോൾ ഇനിയിപ്പോൾ ലീഗ് നേതാക്കന്മാരെ കാണുന്നുണ്ട്.
കണ്ടപ്പോൾ പറഞ്ഞോ മലർപ്പൊടിക്കാരൻ്റെ സ്വപ്നമാണെന്ന പഴയ പഴയ പ്രതിപക്ഷ നേതാവായിട്ടുള്ള രമേശ് ചെന്നിത്തലയുടെ കിഫ്ബി കാലത്തെ ഇപ്പം പറയുന്നില്ലല്ലേ?
തർക്കമുള്ള തർ ഇല്ല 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 അതൊന്നും സംസാരിക്കില്ല. ഏയ് അതൊന്നും ഞാൻ സംസാരിക്കില്ല. തർക്കമുള്ള കാര്യങ്ങൾ വേറെ വർത്താനം പറയാം, തർക്കമില്ലാത്ത കാര്യങ്ങൾ നിൽക്കാന്നുള്ളു.
എങ്ങനെ യോജിപ്പ് കണ്ടെത്താൻ പറ്റുമെന്ന് ഞാൻ നോക്കാം, അല്ല തർക്കമുണ്ടാക്കി കൊണ്ട് മുന്നോട്ട് പോകാന്നുള്ളതല്ല. അപ്പം അത് അദ്ദേഹത്തിൻ്റെ അഭിപ്രായമാണെങ്കിൽ അങ്ങനെ ഇരുന്നോട്ടെ, എനിക്കതിൽ പ്രയാസമൊന്നുമില്ല, കാര്യം നടക്കുന്നില്ലേ, ആർക്കും കാണാവുന്നതല്ലേ. ഏഹ് അപ്പം എന്തിനാ ഈ കുത്തി നോപ്പിക്കണേ, അതിൻ്റെ ആവശ്യമില്ല. പോട്ടെ, നമുക്കിപ്പം ഇനിയിപ്പോൾ പുതിയ കാര്യമുണ്ട്.
അല്ല, ഈ പുതിയ കാലത്തിന് തൊഴിൽ കൊടുക്കുന്നു, അതിനനുയോജ്യമായി അവരെ പരിശീലിപ്പിക്കുന്നു, ഇത്ര തൊഴിൽ കൊടുക്കാമെന്നൊരു ആത്മവിശ്വാസം പകരുന്നു. അതുകൊണ്ട് സ്വാഭാവികം ഉദ്യോഗാർത്ഥികൾ. ഒറ്റ കാര്യം കൂടി, പക്ഷേ C P I M C P എമ്മിൻ്റെ കേന്ദ്ര കമ്മിറ്റി അംഗത്തോടു കൂടിയാണല്ലോ ഞാനീ സംസാരിക്കുന്നത്. ഈ സ്വകാര്യ സർവകലാശാല പോലുള്ള കാര്യങ്ങളോട് ഒരു കാലത്ത് കടുംപിടുത്തം കാണിക്കുക, ഇങ്ങോട്ടിതൊന്നും വരണ്ട എന്ന് പറയുക, പിന്നീടൊരു കാലം കഴിയുമ്പോഴത്തേക്ക് ആ നിലപാട് മാറ്റുന്നു എന്ന ആക്ഷേപം കൂടി പുതിയ സാഹചര്യത്തിൽ കേൾക്കുന്നുണ്ടല്ലോ.
കാലം മാറി, ഈ നിങ്ങളുടെ അനുവാദം വേണ്ട സ്വകാര്യ സർവകലാശാല ആരംഭിക്കാനായിട്ട്.
കടന്നു വരാൻ രാജ്യത്തെ നിയമം
ആ അതല്ലേ കേന്ദ്ര നിയമം. സി, ഒരു കോളേജിനെ ഓട്ടോണമസ് ആക്കാൻ വേണ്ടി അതിനേക്കാൾ എളുപ്പമാണ് ഒരു സ്വകാര്യ സർവകലാശാല എവിടെയെങ്കിലും ആരംഭിക്കാൻ. അതിന് സംസ്ഥാന സർക്കാരിന് ഇൻട്രസ്റ്റും കാര്യങ്ങളും വേണ്ട. അപ്പോൾ പഴയ സാഹചര്യമല്ലത്, പുതിയൊരു സാഹചര്യമാണ്. അപ്പോൾ പറയണ പഴയ കാര്യം പറഞ്ഞുകൊണ്ടിരുന്നാൽ എങ്ങനെ ശരിയാവും? അപ്പം അതുകൊണ്ട് നമ്മൾ ചുവടൊന്നും മാറ്റി, ശരി നിങ്ങൾ തുടങ്ങിക്കോളൂ, പക്ഷേ കേരളത്തിലെ പാവപ്പെട്ടവർക്ക് അവരുടെ സംവരണം ബാധിക്കാൻ പാടില്ല, ആ അതിൻ്റെ സാമൂഹ്യ നിയന്ത്രണം ഈ രീതിയിലുണ്ടാവും എന്ന് പറഞ്ഞ് ഉണ്ടാക്കി അതിൻ്റെ അടിസ്ഥാനത്തിൽ കൊണ്ടുവരാന്നല്ലാതെ കാലം മാറി നിയമവും മാറി അത് കഴിഞ്ഞിട്ട് നമ്മൾ പഴയ തന്നെ നിൽക്കുക, ആ വരട്ടത്വമൊന്നും സി പി എമ്മിനില്ല.
അല്ല, അങ്ങനെയാണെങ്കിൽ ഈ അങ്ങനെയാണെങ്കിൽ ഈ സ്വകാര്യ സർവകലാശാലകളുടെ വരവ് ഉണ്ടാകുമോ? വരവിനെ അത് തടസ്സപ്പെടുത്തുന്ന ഇടപെടലായി മാറുമോ സംസ്ഥാനത്തിൻ്റെ ഇടപെടൽ?
ഇല്ലില്ല, സംസ്ഥാനത്തിൻ്റെ ഇടപെടൽ ഞാൻ പറഞ്ഞില്ലേ, സംസ്ഥാനത്തിൻ്റെ അനുവാദം വേണ്ട.
അല്ല, ഈ നിയമം വരുന്നതോടുകൂടി
അപ്പം നിയമം വരുന്നതോടുകൂടി ആകെ ഉണ്ടാകും സംവരണം പാവപ്പെട്ടവർക്ക് കിട്ടും.
നാൽപ്പത് ശതമാനമാണല്ലേ?
ആ അത് അതുണ്ടാവും, ആ അത് നമ്മൾ ഉറപ്പ് വരുത്തിയിട്ടുണ്ട്. പിന്നെ അവിടെ ഫീസും മറ്റും കൂടുതലായിരിക്കും. നമ്മുടെ സർവകലാശാല ഫീസ് ഇല്ലാത്തതുണ്ട്, അവിടെ പഠിക്കാം. മറ്റിടത്ത് പോകണമെങ്കിൽ ഫീസ് കൊടുക്കേണ്ടി വരും.
എന്നാൽ ഇവയ്ക്കിടയിൽ ഒരു ആരോഗ്യകരമായ കോമ്പറ്റീറ്റീവായിട്ടുള്ള
പക്ഷെ ഒന്നുണ്ട്, കേരളത്തിലെ അങ്ങനെയൊക്കെ പോയി പഠിച്ചാൽ, എവിടെ പോയി പഠിച്ചാലും എസ് സി എസ് ടി ആണെങ്കിൽ മത്സ്യത്തൊഴിലാളിയാണെങ്കിൽ സർക്കാരാണ് പൈസ കൊടുക്കുന്നത് കേട്ടോ. അത് കേരളത്തിൽ മാത്രമേ ഉള്ളൂ. ഇന്ത്യയിൽ മുഴുവനും ഈ സ്വകാര്യവൽക്കരണം വരുമ്പോഴത്തേനും ഇങ്ങനെയുള്ള സംവരണ നേട്ടങ്ങളില്ലാതാവുകയാണ്. കേരളത്തിൽ അത് നിലനിർത്താനുള്ള ഏർപ്പാടുണ്ടാക്കിയിരിക്കുകയാണ്.
എന്ന് വെച്ചാൽ ഭാവിയിൽ മറ്റ് സംസ്ഥാനങ്ങൾക്കും മാതൃകയാക്കേണ്ടി വരുന്ന ഒരു ചുവടുവെപ്പാണ് സ്വകാര്യ സർവകലാശാലകളുടെ കാര്യത്തിൽ കേരളം നടത്തുന്നതെന്നാണോ?
അതെ, യാതൊരു സംശയമില്ല. കാരണം ഇനി എങ്ങനെയാണ് ഇതിങ്ങനെ സംവിധാനത്തിൽ ഇടപെടാൻ പറ്റുക സാമൂഹ്യമായിട്ട്? അതാ കേരളം കാണിക്കുന്നത്. അപ്പോൾ ഇനിയിപ്പോൾ ചില തർക്കങ്ങളുണ്ട്, ചർച്ച ചെയ്യട്ടെ, നിയമസഭ ചർച്ച ചെയ്യട്ടെ, ഇതിപ്പോൾ അനിവാര്യമായിട്ടുള്ള കാര്യം. അപ്പം അതിന് സി പി എമ്മിനെ എംബരാസ് എംബരാസ് ചെയ്യാൻ പറ്റുമോ ഇല്ലേ എന്നുള്ളത് നോക്കുന്നത്. നിങ്ങൾ പണ്ടിങ്ങനെ പറഞ്ഞിട്ടില്ലേ? പറഞ്ഞിട്ടുണ്ട്.
അന്നങ്ങനെ പറഞ്ഞാൽ നിർത്താൻ പറ്റുമായിരുന്നു, ഇന്നിങ്ങനെ പറഞ്ഞാൽ നിർത്താൻ പറ്റില്ല. ഇന്ത്യയിലെ നിയമം മാറിയെന്ന് അത് മനസ്സിലാക്കിയിട്ടേ വേണ്ടി നമ്മൾ പ്രവർത്തിക്കാനായിട്ട്.
ഞാൻ അത് അവസാനമായി ഒരു രാഷ്ട്രീയ ചോദ്യം കൂടി. അതായത് ഇപ്പോൾ ഈ സർക്കാരിൻ്റെ ഭാഗമല്ല, സി പി എമ്മിൻ്റെ വളരെ പ്രധാനപ്പെട്ടൊരു നേതാവെന്ന നിലയിൽ സർക്കാരിന് പുറത്ത് നിൽക്കുന്ന ആ പാർട്ടിയുടെ നേതാവാണ്. അതുപോലെ ഈ ഈ പദ്ധതിയുടെ ഉപദേഷ്ടാവ് കൂടിയാണ്. ഈ സർക്കാരിൻ്റെ ഇപ്പോഴത്തെ ഒരു അന്തരീക്ഷം എങ്ങനെയുണ്ട്? പ്രതിപക്ഷം അല്ലെങ്കിൽ ഇവിടുത്തെ മാധ്യമങ്ങൾക്ക് ഏതെങ്കിലും തരത്തിൽ ഘടനാപരമായി സർക്കാരിനെ അറ്റാക്ക് ചെയ്യാൻ കഴിയുന്നുണ്ടോ? അതിനെ ഏതെങ്കിലും തരത്തിൽ പോറലേൽപ്പിക്കാനോ ക്ഷീണിപ്പിക്കാനോ കഴിയുന്നുണ്ടോ?
ഏത് ഇന്ന് ശശി തരൂരിൻ്റെ ലേഖനം ഞാൻ വായിക്കായിരുന്നു, കേരളത്തിലെ വ്യവസായം
ഇന്നലെ ഏത് വാർത്ത ഞങ്ങളത് ഇന്നലെ വാർത്തയാക്കിയിരുന്നു നന്നായി.
എന്താ ഇനി അടുത്തതായിട്ട് കേരളത്തിൽ വേണ്ടത്? ഏറ്റവും വലുത് നല്ല തൊഴിൽ കേരളത്തിലുണ്ടാവുക, കേരളത്തിലുണ്ടാവണം, അതിന് വ്യവസായം വേണം. ഇത് അതും മാറിയിരിക്കുന്നു കേരളത്തിലെ അന്തരീക്ഷം. ഇതാണ് സർക്കാരിൻ്റെ ഏറ്റവും വലിയ നേട്ടം. അത് മാറ്റുന്നതിനെന്ത് പശ്ചാത്തല സൗകര്യങ്ങളില്ല, അത് കിഫ്ബി ഉണ്ടാക്കി. രണ്ട്, ഉന്നത വിദ്യാഭ്യാസം മാറണം, ദേ മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. മൂന്ന്, പിള്ളേർക്ക് പണിയെടുക്കാനുള്ള സ്കില്ല് വേണം. ഈ ആദ്യം പറഞ്ഞ മൂന്നെണ്ണം ഉണ്ടല്ലോ, നിക്ഷേപം കൊണ്ടുവരാ, പശ്ചാത്തല സൗകര്യം സൃഷ്ടിക്കുക, അല്ലെങ്കിൽ ഉന്നത വിദ്യാഭ്യാസം മാറ്റുക, അതൊന്നും ജനകീയമായി ചെയ്യാൻ പറ്റില്ല. ജനകീയമൊന്നുമില്ല. എന്ത് നിക്ഷേപം കൊണ്ടുവരണമെങ്കിൽ എന്ത് ജനകീയത ആ മുതലാളി തീരുമാനിക്കണം വരാനായിട്ട്. അപ്പം ആ പണികളൊക്കെ നടക്കും. പക്ഷേ സ്കില്ലിങ് അത് ജനകീയമായിട്ടേ പറ്റൂ. അത് ചെയ്ത് കാണിക്കണമെന്ന്.
ആ സ്റ്റെപ്പിലാണിപ്പോൾ.
ആ നോക്കിക്കേ, അഞ്ച് ലക്ഷം നമ്മുടെ കോളേജിൽ പഠിക്കുന്ന അവസാന വർഷ plus two vocational higher secondary അടക്കമുള്ള മുഴുവൻ കുട്ടികളെയും സ്കില്ല് ചെയ്യാൻ വേണ്ടി ഒരു പരിപാടി നമ്മൾ ലോഞ്ച് ചെയ്യണം ജനകീയമായിട്ട്. കാരണം ആ കുട്ടിയെ പ്രേരിപ്പിക്കണം, സഹായം കൊടുക്കണം. ഇതൊക്കെ ചെയ്താൽ മാത്രം പോരാ, അയാൾക്ക് ജോലി കൊടുക്കണം, പഠിപ്പിച്ചാൽ പോരാ. അപ്പോൾ പുറത്തുള്ള പ്രവാസി മലയാളികളുടെ ഒക്കെ സഹായം വേണം. ഒരു ജനകീയ പ്രസ്ഥാനം വേണ്ടി വരും. അതാണ് വിജ്ഞാന കേരളം ജനകീയ ക്യാമ്പയിൻ എന്ന് പറയുന്നത്. അത് വിജ്ഞാന കേരളം നൈപുണി ക്യാമ്പയിൻ ഉണ്ട് കോളേജുകളിൽ, വിജ്ഞാന കേരളം തൊഴിൽ ക്യാമ്പയിൻ ഉണ്ട് ക്യാമ്പസിന് പുറത്ത്. അങ്ങനെയുള്ള വലിയ പരിപാടിയിലേക്ക് നീങ്ങിയിരിക്കുകയാണ്.
ഏതായാലും ഇത്രയും നേരം സംസാരിച്ചതിൽ നിന്ന് ഈ പുതിയ പദ്ധതിയിലൂടെ, ഈ ജനകീയ പദ്ധതിയിലൂടെ കേരളത്തിലെ ഉദ്യോഗാർത്ഥികൾക്ക് ഏറ്റവും അനുയോജ്യമായ തൊഴിൽ നൽകുന്നതുമായി ബന്ധപ്പെട്ട വളരെ വിപുലമായ ഒരു ക്യാമ്പയിനിലേക്ക് ഈ സർക്കാരും അതിൻ്റെ സംവിധാനങ്ങളും പോകുന്നു എന്ന് ആ പദ്ധതിയുടെ ഉപദേഷ്ടാവ് കൂടിയായി മുൻ ധനകാര്യമന്ത്രി വിശദീകരിക്കുമ്പോൾ എവിടെയെങ്കിലുമൊക്കെ കേട്ടിരുന്നവരുടെ ഉള്ളിൽ അത് ടച്ച് ചെയ്തിട്ടുണ്ടെന്നുള്ള കാര്യത്തിൽ എനിക്ക് തർക്കമൊന്നുമില്ല. കാരണം നമ്മുടെ അനുഭവം അതാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹം പറഞ്ഞതുപോലെ ഒരു വർഷം ഈ സർക്കാരിൻ്റെ കാലയളവ് ഇനി ഒന്നര വർഷം കഷ്ടിച്ചേ ഉള്ളൂ, അത്ര തന്നെ ഇല്ല. അങ്ങനെ വരുമ്പോൾ ഒരു വർഷം കൊണ്ട് അഞ്ച് ലക്ഷം തൊഴിൽ, അടുത്ത മെയ് മാസത്തിൽ ഇരു ഇരുപതോ ഇരുപത്തി അയ്യായിരമോ ഇരുപത്തി അയ്യായിരം പേർക്ക് തൊഴിൽ നൽകുന്ന നിലയിലേക്കുള്ള കൃത്യമായ ആസൂത്രണത്തോടെ മുന്നോട്ട് പോകുന്ന ഒരു വിപുലമായ ക്യാമ്പയിൻ ഭാവി കേരളത്തിന് അവഗണിക്കാനാവാത്തത് ദാ ഇവിടെ ആലപ്പുഴയുടെ മണ്ണിൽ തുടങ്ങുകയാണ്.
ഇരുപത്തയ്യായിരം.
അതിൻ്റെ മെഗാ തൊഴിൽ മേളയാണ്. ആ മെഗാ തൊഴിൽ മേളയിൽ നിന്ന് താഴെ തലത്തിലേക്ക് എല്ലാ പ്രദേശങ്ങളിലേക്കും വരുന്നു. കാത്തിരിക്കുക, ഉദ്യോഗാർത്ഥികൾ തയ്യാറെടുക്കുക, തയ്യാറെടുപ്പിനും മാറ്റത്തിനും ആ ഉറപ്പായും ഞങ്ങളതിൻ്റെ കൂടെ തന്നെ ഉണ്ടല്ലോ.
ഇപ്പോൾ കൈരളി എസ് ടി കോളേജിലേക്ക് വരില്ലേ?
അപ്പോൾ എസ് ഡി കോളേജിൽ, ആലപ്പുഴ എസ് ഡി കോളേജിലാണ് ഈ മെഗാ.
എസ് ടി കോളേജിൽ ചെല്ലുമ്പോൾ അവിടുത്തെ പ്രിൻസിപ്പളെ ഇൻ്റർവ്യൂ ചെയ്യണം കേട്ടോ. അവർ ഇന്നലെ കോളേജിലെ സ്ഥിതിയും എങ്ങനെയാണ് സ്കില്ലിങ് നടത്താന്നുള്ളതിനെക്കുറിച്ച് വലിയ നിർദ്ദേശങ്ങളുമൊക്കെ ഉണ്ടായി. അത് പൂർണ്ണമായിട്ട് അംഗീകരിച്ചു, ഒരുമിച്ച് പ്രവർത്തിക്കാമെന്ന് പറഞ്ഞിരിക്കുകയാണ്.
അപ്പോൾ അങ്ങനെ ആ ഒരു ഒരു വലിയ മാറ്റത്തിലേക്ക് ഒറ്റ മനസ്സോടെ രാഷ്ട്രീയം, ഈ രാഷ്ട്രീയ ഭിന്നതയും ഈ ഈ കുത്തിത്തിരിപ്പും ഒക്കെ മാറ്റി വെക്കാന്നേ, മാറ്റി വെച്ചിട്ട് നമുക്ക് ഒന്നിച്ച് നീങ്ങാം എന്നുള്ളതാണ്.
അതെ അതെ
ഒരു അങ്ങനത്തെ ഒരു ഒരു നല്ല മൂഡ് ഒരുപക്ഷെ പ്രേക്ഷകർക്ക് കിട്ടിയിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. Thank you.
അതെ, ജനകീയ ആസൂത്രണത്തിൻ്റെ ഏറ്റവും വിജയത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം എല്ലാവരും യോജിച്ചു എന്നുള്ളതാണ്. അത് വലിയ മാറ്റം കേരളത്തിൽ വരുത്തി. ഇക്കാര്യത്തിലും എന്ത് അഭിപ്രായ വ്യത്യാസം രാഷ്ട്രീയമായിട്ടുണ്ടെങ്കിലും ഒരുമിച്ച് നിൽക്കാം, ഒരുമിച്ച് നിൽക്കാം, ചെയ്യാം. അത് കേരളത്തെ മുന്നോട്ട് കൊണ്ടുപോകും.
ഈ ജനകീയാസൂത്രണം തുടങ്ങുന്ന കാലത്ത് അതിൻ്റെ പരീക്ഷണ പരിപാടികൾ, അതിൻ്റെ പൈലറ്റ് പ്രോജക്റ്റ് പരിപാടികളെല്ലാം ആലപ്പുഴയിലാണ് താങ്കൾ തുടങ്ങിയിട്ടുള്ളത്. ആലപ്പുഴയുടെ ഗ്രാമപ്രദേശങ്ങൾ, അതുപോലെ തന്നെ തൃശ്ശൂർ, ഇതും അതുപോലെ തന്നെ വളരെ വളരെ എളുപ്പത്തിൽ കൂടുതൽ വേഗത്തിൽ മനസ്സർപ്പിച്ചെത്താൻ പറ്റുന്ന ഇടങ്ങളിലൂടെ സഞ്ചരിക്കുക എന്നാണോ വിചാരിക്കുന്നത്?
നമുക്ക് വ്യക്തിപരമായിട്ട് കൂടി ഇടപെടാൻ പറ്റണം. ഇതിനൊക്കെ കൂടെ നിൽക്കാൻ പറ്റുന്ന ഒരു സെറ്റ് ആളുകളുണ്ടാവണം. ആലപ്പുഴ എടുത്തു കഴിഞ്ഞാൽ തോളത്തിട്ട് വിളിക്കാൻ പറ്റുമ്പോ
വാ, ഇറങ്ങിക്കോ, പോകാം, അപ്പോൾ പോരുമല്ലേ എന്നല്ലേ.
അപ്പം അതുകൊണ്ട് മറ്റേ ജില്ലയേക്കാൾ എളുപ്പമാണ്.
അപ്പോൾ മറ്റുള്ളവരും അതിലേക്ക് വരും, മറ്റ് ജില്ലകൾ വരും, അവരെ കൂടി കൂടുതൽ ഊർജ്ജസ്വലമായി അണിനിരത്താം എന്നുള്ളതിൻ്റെ ഒരു വളരെ സുപ്രധാനമായ ഒരു ദിവസം എന്നുള്ളതാണ് ഈ ദിവസത്തെ വിശേഷിപ്പിക്കേണ്ടത്.
വരും.
Thank you.
അതാണ് എൻ്റെ മാതൃക.
Okay,
എവിടെയെങ്കിലും തുടങ്ങാം, എന്നിട്ട് പിന്നെ അത്
വിപുലമാക്കുക, അത് അത് അങ്ങനെ അങ്ങനെ ഒരു ഒരു വലിയ തലത്തിലേക്കത് പോകട്ടെ എന്ന് ആശംസിക്കുകയാണ്. അത്ര വലിയ ലക്ഷ്യങ്ങളാണ് ഇതിനുള്ളത്. മനു, വിനിഷ, ഇത്രയും പോരെ?
ഹലോ മനു നിമിഷം കേട്ടോ നമ്മള്.
കഴിഞ്ഞു. ആ, അതാ ഇതാ ഒരു കാര്യം കൂടി ചോദ്യം. ആ, എന്താണ്? അല്ല അല്ല, ഒന്നാമത് അദ്ദേഹം മനഃശാസ്ത്രജ്ഞനല്ല. ഡോക്ടർ ഐസക് കിഫ്ബി പ്രതിപക്ഷത്തിൻ്റെ ശീലം മാറ്റാൻ പറ്റുന്ന എന്തെങ്കിലും കിഫ്ബി പദ്ധതി വിഭാവനം ചെയ്യാമോ എന്ന് ഇത് കേട്ടുകൊണ്ട് പ്രേക്ഷകർ ചോദിക്കുന്നു എന്നാണ് മനു പറഞ്ഞത്.
ഞാൻ പറഞ്ഞില്ലേ, ഇത് തൊഴിൽ കൊടുക്കുന്നതിന് ആർക്കെങ്കിലും എതിർക്കാൻ പറ്റുമോ?
നേരത്തെ പറഞ്ഞതാണ്.
ചെയ്യാൻ പറയാൻ പറ്റുന്നത് നിങ്ങളെക്കാൾ നന്നായിട്ട് ഞങ്ങൾ ചെയ്യുന്നുണ്ടെന്നാണ്. അതാണ് പ്രതിപക്ഷ നേതാവ് എന്നോട് പറഞ്ഞത്. നിങ്ങളെക്കാൾ നന്നായിട്ട് ചെയ്യാൻ ഞങ്ങൾക്കറിയാം, ഞങ്ങൾ ചെയ്യും.
പക്ഷെ എങ്ങനെയാണെന്ന് ജനങ്ങളോട് വിശദീകരിക്കണ്ടേ?
അതിപ്പോൾ നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പം അദ്ദേഹത്തിന് ഒരു ഉദാഹരണം പറഞ്ഞു. ഞാനിപ്പോൾ പറഞ്ഞു പുറത്തുള്ള അലൂമിനിയം മെൻറ്റേഴ്സിനെ ക്ഷണിക്കണം. ഞാൻ മിനിസ്റ്റർ ആയിരുന്നപ്പോൾ അദ്ദേഹം പ നമ്മുടെ മണ്ഡലത്തിൽ അദ്ദേഹത്തിൻ്റെ കാലത്ത് പ്രഭാത ഭക്ഷണം കൊടുക്കാനും ഉച്ചക്കൂണ് കൊടുക്കാനും ഉച്ചക്കൂണ് കൊടുക്കാനും പരിപാടിയുണ്ട്. അപ്പോൾ സ്പെഷ്യൽ സാങ്ഷൻ കുറച്ച് എം എൽ എ ഫണ്ട് അതിന് ഉപയോഗിക്കാം. എം എൽ എ ഫണ്ട് ആസ്തിക്കേ പാടുള്ളൂ, എങ്കിലും ഒരു നൂതന പരിപാടിയല്ലേ, അനുവാദം കൊടുത്തു. പക്ഷെ അതൊന്നും വേണ്ടിയൊന്നുമില്ല. എന്താ കാര്യമെന്നറിയാ, പുറത്തുള്ള പ്രവാസികൾ ഞങ്ങൾക്ക് കിട്ടണത് വേറെ ആരെയും പെടുത്തരുത്, ഞങ്ങൾ കൊടുത്തോളാം എന്ന് പറഞ്ഞുള്ള മത്സരമായി എന്നുള്ളതാണ്. അപ്പം അദ്ദേഹം പറഞ്ഞത്, നമ്മുടെ കോളേജുകൾ പഠിച്ച് പുറത്തു പോയി ആ കോളേജിനെ സഹായിക്കാൻ വേണ്ടി ഇങ്ങനെ നിങ്ങൾ ക്ഷണിക്കുകയാണെങ്കിൽ ഒരു സംശയമില്ല, അവർ വരും. ഏ അപ്പോൾ അതൊക്കെ ചെയ്യാൻ ഞങ്ങൾക്ക് കൂടുതൽ അറിയാം എന്നാണ് അദ്ദേഹം പറഞ്ഞത്.
അ- അതായത് മനു, അതിനെ പൊളിറ്റിക്കൽ എടുത്താൽ ഇത്രയേ ഉള്ളൂ. ഇപ്പോഴത്തെ ശീലങ്ങളെ മാറ്റി കുറച്ചുകൂടെ നല്ല ശീലങ്ങളുമായി പ്രതിപക്ഷത്ത് തുടരാൻ അവർ പഠിക്കട്ടെ എന്നുള്ളത് കൂടിയാകും. പക്ഷേ ഇപ്പോഴത്തെ കേരളത്തിൻ്റെ ഈ ഒരു മാറ്റവും തുടർച്ചയും അത് തുടർച്ചയായി തന്നെ പോകാൻ കഴിയും വിധത്തിലേക്കുള്ള പണി ഇവിടെ നടക്കുകയാണ് എന്നാണ് പറഞ്ഞതിൻ്റെ ലളിതമായ കാര്യങ്ങൾ.